അലഹമ്മ ഞാൻ ക്ലോക്ക് ടവറിന്റെ മുകളിലാണ് മക്കയിൽ പരിശുദ്ധമായ മസ്ജുദ്ൽ അഹ്റാമിന് ഇങ്ങനെ വീക്ഷിക്കാൻ കിട്ടുന്ന ഒരു അസുലഭ മുഹൂർത്തം ഇതിന് കളമൊരുക്കിയത് എന്റെ സുഹൃത്ത് കുട്ടിമാനും പ്രിയപ്പെട്ട കൊണ്ടോട്ടിയിലെ അൻവറുമാണ് അൻവർ ഇവിടെ ജോലിക്കാരൻ കൂടിയാണ് വളരെ സന്തോഷം പരിശുദ്ധമായ കാബാലയം ഇങ്ങനെ കാണാം മുകൾ ഭാഗത്തു അതുപോലെ സൊഫായും മറുപായും തവാഫ് ചെയ്യുന്ന ആളുകളെ ഒരു ആകാശ വീക്ഷണം നടത്താൻ പറ്റി ഒരു പ്രത്യേകമായ ഇരിപ്പിടം ക്ലോക്ക് ടവറിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കും അല്ലാണ്ടില്ല ഞാനിവിടെ കണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട് സൊഫ മറവ മുഗൾ ഭാഗം നേർക്ക് നേരെ കാണുന്നു പിന്നെ കഴപ്പം തവാഫ് ചെയ്യുന്നത് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിന് മുഗൾ ഭാഗത്ത് തൊവാഫുണ്ട് വീൽ ചെയർ തൊ ഓഫുണ്ട് പക്ഷെ ഞാൻ ഇതുവരെ അറിയാത്തതും കാണാത്തതും കേൾക്കാത്തതുമായ കേൾക്കാത്തതുമായൊരു തവാഫാണ് ഈ മിനാരങ്ങൾക്ക് തൊട്ടു പിറകിലായി റോഡ് വഴി ബസ്സുകളിൽ രോഗികളും അതുപോലെ പ്രയാസപ്പെടുന്നവരായ ആളുകൾ പ്രത്യേക നിശ്ചയിച്ച ഫീസ് ഈടാക്കി അല്ലേ അവരെ തൊ ഓഫ് ചെയ്യിക്കുന്നൊരു എന്ന് മനസ്സിലാക്കുന്നു അലഹദില്ല അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി ബസ്സിൽ തൊ ഓഫ് ചെയ്യാനുള്ള അവസരം അതും ഇങ്ങനെ കണ്ടത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വിവരം തന്നെ എനിക്ക് കിട്ടുന്നത് അലഹമ്മശു വശുദ്ധമായ വസുല റാമിനെയും മക്കയെയും അതുപോലെ എന്താ പറയുക ഇവിടുത്തെ ഓരോ ചരിത്രത്തിന്റെ അമരസ്മരണങ്ങൾ ഉറങ്ങുന്ന ഓരോ വിഷയങ്ങളെയും മുടിങ്ങാടി കീറി പരിശോധിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഒരു അ അഞ്ചെട്ട് ദിവസമായി ഞാൻ അതിൻ്റെ പിറകിലാണ് അതിലേറ്റവും കൗതുകം തോന്നിയ ഒരു വിവരം ലഭ്യമാകുന്ന ഒരു പ്രത്യേകമായ സ്ഥാനമാണ് ക്ലോക്ക് ടവറിന്റെ മകൾ ഫോൺ കൊണ്ടോട്ടിക്കാരായ മലയാളി സുഹൃത്തുക്കൾ പ്രിയപ്പെട്ട കുട്ടിമോനും പോലും അൻവറും എന്നെ കൊണ്ട് എത്തിച്ചു വളരെ സന്തോഷം ഞാൻ എന്റെ സുഹൃത്തു വലയത്തിൽ ആരെയും മറക്കാറില്ല എന്നാൽ ജീവിതത്തിൽ ആരും മറന്നാലും ഇവരുടെ രണ്ടാളിയും ഞാൻ പ്രത്യേകിച്ച് മറക്കില്ലേ കാരണം പരിശുദ്ധമായ കാബാലയം കൺകുളിർക്കെ കാണാൻ ആകാശ വീക്ഷണം നടത്താൻ അതും ഈ പകൽ സമയത്ത് ഔഫ ആകെ മൊത്തം എവിടെയാണ് മസ്ജിദ്ലറാമിൻ്റെ ആ തല ഈ തല എത്ര മുന്നേരം ഏതൊക്കെയാണ് ബാബു സലാം സലാമോട് സഫാ സഫാമറുവാ അതുപോലെ ജബൽ ഖുബൈസ് അതുപോലെയുള്ള സംഭവങ്ങളെല്ലാം മസ്ജിദ് അബുബുഖി മാഷാ ആശാദ എന്താ പറയാ എന്താ പറയുക മുത്ത നബി സലാഹ് അലൈഹി വസ്ലം തങ്ങളുടെ പാദസ്പർശമായിട്ട് പ്രളയമായി മണ്ണിൽ എന്താ പറയുക ഈ ചെറിയവനായ ഞാന് ഈ ഉയരത്തിലിരുന്ന് ഇത് കാണാൻ കിട്ടിയ ഈ അവസരത്തിന്റെ നിമിഷത്തെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് മനസ്സിലാവുന്നില്ല അള്ളാഹു നാളെ സുഖലോകസ്വർഗത്തിൽ ഈ രണ്ട് സുഹൃത്തുക്കളെ എൻ്റെയും നമ്മളെല്ലാവരെയും ഇതിനേക്കാൾ വലിയ ഉയരത്തിൽ ദർജയിൽ അസാം